യുഎഇ പ്രഖ്യാപിച്ച പൊതുമാപ്പിന്റെ കാലാവധി നീട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. അതിനാൽ എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചവർ ഉടൻ രാജ്യം വിടണം. അല്ലാത്തവരെ പിടികൂടി നാടുകടത്തണം. ഇത്തരക്കാർക്ക് യുഎഇയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുമെന്ന് യുഎഇ ഫെഡറൽ അതോറിറ്റി വ്യക്തമാക്കി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇ പൊതുമാപ്പ് ഒക്ടോബർ മാസം 31 വരെയാണ് പ്രഖ്യാപിച്ചത്. വിസ നിയമം ലംഘിച്ച് യുഎഇയിൽ തുടരുന്നവർക്ക് പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാനും രേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരാനും ഈ കാലയളവിൽ അവസരമുണ്ടാകും. നാട്ടിലേക്ക് മടങ്ങാൻ എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചവർ 14 ദിവസത്തിനകം സ്വന്തം നാട്ടിലേക്ക് പോകണം എന്നായിരുന്നു നേരത്തെയുള്ള നിയമം. പിന്നീട് ഇത് ഒക്ടോബർ 31 വരെ സമയം നീട്ടി നൽകുകയായിരുന്നു. എക്സിറ്റ് പെർമിറ്റ് ലഭിച്ച 7000-ത്തോളം പേരിൽ പലരും നാട്ടിലേക്ക് മടങ്ങാത്ത സാഹചര്യത്തിലാണ് അധികൃതർ വീണ്ടും കർശന നിർദ്ദേശം നൽകിയത്. പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് യുഎഇയിലേക്ക് തിരിച്ചു വരാൻ നിയമ തടസ്സമുണ്ടാകില്ല. എന്നാൽ പൊതുമാപ്പിന് ശേഷം പിടികൂടി നാട് കടത്തുന്നവർക്ക് രാജ്യത്തേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വിധം പ്രവേശന വിലക്ക് ഏർപ്പെടുത്തും. ഇവർക്ക് കോടതികൾ ഇളവ് നൽകില്ല. ഒക്ടോബർ 31-ന് ശേഷം അനധികൃത താമസക്കാരെ കണ്ടെത്താൻ രാജ്യവ്യാപകമായി പരിശോധന ഊർജിതമാക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്രകാരം ഔട്ട് പാസ് ലഭിച്ചവരിൽ നിരവധി പേർ ഇന്ത്യക്കാരാണ്. Jaihind news, Dubai.